Hello, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ day in my life start ചെയ്യുകയാണ്. രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ക്ഷീണമൊക്കെ കളഞ്ഞ് ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളടുത്ത് ഭയങ്കര ചൂടാണിപ്പം. എന്ത് ചെയ്യാനിപ്പം നല്ല ചൂടാണ്, ഉറങ്ങാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്ന് ചായ അനത്താനായിട്ട് ഈ ഒരു കുന്തത്തിലാണ് ഞാൻ ചായ അനത്തുന്നത്. ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയാം, എന്നാലും പറഞ്ഞാൽ വേറെ ആയിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഈ സാധനത്തിൽ നല്ലോണം ചായ അനത്താന്നൊക്കെ വിചാരിച്ചു. സാധാരണയായിട്ട് ചായ അനത്തുമ്പോൾ നല്ല പക്കയായിട്ടൊക്കെ വരുന്നതാണ്, പക്ഷേ ഈ പ്രാവശ്യം അനത്തിയപ്പം നല്ല ഫ്ലോപ്പായിപ്പോയി. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു. ഇപ്പം ആവശ്യത്തിനുള്ള പാലും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തു. സംഭവം എന്താ പറ്റിയെന്ന് വെച്ചാൽ എല്ലാം കൂടെ തിളച്ചൂതി വന്ന് പാലെല്ലാം കൂടെ തിളച്ചൂതി വന്ന് മൊത്തം അവിടെ എല്ലാം സ്പ്രെഡ് ഔട്ടായി. അങ്ങനെ പിന്നെ മൊത്തത്തിൽ പണിയായിരുന്നു, ക്ലീൻ ചെയ്യേണ്ട പണി മൊത്തമായിരുന്നു. അപ്പം അതിന് മേലെ നമ്മൾ ഈ ഒരു സാധനത്തിൽ ചായയും ആയാലും അനത്താതിരിക്കുന്നതാണ് നല്ലത്. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു നല്ല അനത്തിയാൽ നല്ല രസമാണെന്നൊക്കെയാണ്, പക്ഷേ അനത്തുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ല, അതിൻ്റേതായ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ തിളച്ചൂതി പോവും. അത് നമുക്ക് വലിയ ഒരു മെനക്കേടായിരിക്കും. പിന്നെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം, അതായത് തിളച്ചൂതി പോയില്ലേ, അത് വൃത്തിയാക്കിയതിന് ശേഷം ചായക്കുള്ള തേയില ഇട്ടു. അപ്പം ആവശ്യത്തിന് തേയില ഇട്ടു. തേയില ഇട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിച്ചെടുത്തു. നമ്മൾ സ്വാദിഷ്ടമായ എന്താണ് നമ്മുടെ സ്വാദിഷ്ടമായ ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. മൊത്തം ഫ്ലോപ്പായി പോയ ഒരു ചായയാണെന്ന് വേണമെങ്കിൽ പറയാം. ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ഉമ്മയും മീൻ മേടിച്ച് കറി വെക്കാനൊക്കെ തുടങ്ങി. ഞാനപ്പോഴത്തേക്കും ചക്കക്കുരു വെച്ച് മെഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതിനായിട്ട് ഞാൻ ചക്കക്കുരു എടുത്തു, അരിഞ്ഞു. അതിൽ ഒരു സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ അതിന് ശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. പിന്നെ അതിലോട്ട് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്തു. അപ്പം ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരല്പം വെള്ളമൊഴിച്ച്, കൂടുതലാവരുത്, കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഒരല്പം ഗരം മസാല പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി മെഴുക്ക് റെഡിയാവും. വൈകിട്ട് ഉമ്മ ചായക്കുള്ള കടി ചോദിച്ചു. അപ്പോൾ ഞാൻ അതിന് വേണ്ടി അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കയറി ഉഴുന്നുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം കുറച്ചും കൂടി എളുപ്പമാണല്ലോ. അപ്പം അതിനായിട്ട് ഇവിടെ ഞാൻ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്ന് അരച്ചെടുത്തതാണ്. അതിലോട്ട് നമ്മൾ സവാള ചേർക്കുന്നു. ഒരു സവാള ചെറുതായിട്ടരിഞ്ഞ സവാള, വലുതായിട്ട് അരിയരുത്, ചെറുതായിട്ടരിഞ്ഞ സവാള ചേർക്കുന്നു. പിന്നെ അതിലോട്ട് ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത്. അപ്പം ഇതെല്ലാം ചെറുതായിട്ടരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാൻ പാടാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിൽ പൊരിച്ചെടുക്കുക. അങ്ങനെ ചൂട് കടുംചായയുടെ കൂടെ ചൂട് ഉഴുന്നുവട കിട്ടിയപ്പോൾ ഉമ്മയ്ക്ക് സന്തോഷമായി.